കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ സാധിക്കും എന്ന തിരുവചനം തൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന കക്കത്തുമല സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയുടെ വികാരി റവറൻ ഫാദർ സ്റ്റീഫൻ ജെ വെട്ടുവേലിൽ അച്ഛനാണ്. ഈ വടംവലിക്ക് വേണ്ട പള്ളിപ്പറമ്പ്, പാർക്കിംഗ് സൗകര്യം, അതുപോലെ ടീമുകൾക്ക് വിശ്രമിക്കാനുള്ള പാരീഷ് ഹാളിന്റെ ഫ്രണ്ടിലുള്ള ആ വരാന്ത, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന് ഒരു പുരോഹിതനേക്കാൾ ഉപരി ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞങ്ങളെ വിളിക്കുകയും അന്വേഷിക്കുകയും കുശലം പറയുകയും തോളിൽ തട്ടി വർത്താനം പറയുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ വെട്ടുവേലിൽ സ്റ്റീഫൻ അച്ഛനെ ഏറെ സ്നേഹപൂർവം അനുഗ്രഹ പ്രഭാഷണത്തിന് ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ യോഗത്തിൻ്റെ ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ സൈജു കൊച്ചുപറമ്പിൽ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, കമ്പവലിയുടെ മാമാങ്കം കാണുവാനായി ഏറെ താല്പര്യപൂർവം കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഈ കമ്പവലിയുടെ കമ്പത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ അതിഥികളായി വന്നിരിക്കുന്ന പ്രിയ വടംവലിക്കാരെ, സത്യത്തിൽ ഈ ദിവസത്തില് ഈ പ്രദേശത്തൂടെ ഈ വടംവലിയുടെ പ്രഘോഷണ റാലി പല രീതിയിലെ പല രൂപങ്ങളിലെ ഭാവങ്ങളിലായിട്ട് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് എടമ്പാടത്ത് തോമസ് കുട്ടിയുടെ സിംഹം ഗർജിക്കുന്ന രീതിയിലുള്ള ശബ്ദമാധുരിയില് ഈ പ്രദേശത്തെയാകെ ഞടുക്കിക്കൊണ്ട് സരസമാകുന്ന സരളമാകുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട ഈ വടംവലി മാമാങ്കത്തിന്റെ പ്രഘോഷണം എന്നെയും ഏറെ സ്വാധീനിച്ചു. പോരാത്തതിന് ഇവിടെ ഈ വടംവലി ജനഹൃദയങ്ങളിലേക്ക് കൃത്യതയോടുകൂടി എത്തിക്കുവാനായി എത്തിയിരിക്കുന്ന അടിമാലി ശ്രീ രാജുവും പെരുമ്പാവൂർ സന്തോഷമൊക്കെ ഒരു ഹരമായി മാറിയപ്പോഴ് എന്തുകൊണ്ട് മടിക്കണം, ചില പ്രത്യേക കകാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഒന്ന് വിശേഷിപ്പിക്കാമെന്ന് ഞാനും കരുതുകയാണ്.
കമ്പവലി കനവ് കണ്ട് കാത്തിരുന്ന കാലത്തിന് കാതോർത്ത കന്നിയങ്കം കക്കത്തുമലയുടെ കളിക്കളത്തിൽ കുറിച്ചതിന് വയസ്സെട്ട്. സെന്റ് മേരീസ് ഇരവിമംഗലവും സിറ്റി ക്ലബ് കക്കത്തുമലയും സംയുക്തമായി നടത്തുന്ന ഏഴാമത് അഖില കേരള വടംവലി മത്സരത്തിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരില്, പ്രത്യേകിച്ച് ഇടവകപ്പള്ളിയുടെ വികാരിയച്ഛൻ എന്ന പേരില് അനുഗ്രഹത്തിന്റെ വചസ്സുകൾ ആദ്യമേ ആശംസിക്കുകയാണ്. കേരളം കനിയും കേരള നാടിന്റെ കണ്ണെത്താ ദൂരത്ത് നിന്നും കാതങ്ങൾ താണ്ടി കരുത്തും കരളിന്റെ സ്നേഹവും കമ്പക്കയറിന്റെ കാതലിൽ കോർത്തിണക്കി കക്കത്ത് മലയുടെ കളിക്കളത്തിലേക്ക് കയറി വരുന്ന കാരിരുമ്പിന്റെ കരുത്തും കാനന സൗന്ദര്യവും കവിഞ്ഞൊഴുകുന്ന കാലാൽ പടയുടെ കനകപ്രഭ കരുത്തായി കമ്പമായി കമ്പക്കയറിൽ കുരുങ്ങുമ്പോൾ കരുത്തിന്റെ കാട്ടുപോത്തായി കൂടെ കളിക്കുന്നവരെ കാവലാക്കി കമ്പക്കയറിന്റെ മറുപുറം കാക്കുന്നവരുടെ കാലനായി കുതിച്ചെത്തുന്ന 50-ലധികം വരുന്ന ടീമുകൾക്ക് കാലം കാത്തുവെച്ച കക്കത്ത് മലയുടെ കായിക കാണികൾ കരഘോഷത്തോടെ നേരുന്നു ആശംസകൾ. പ്രിയമുള്ളവരെ, എന്റെ ഉത്തരവാദിത്തം അനുഗ്രഹ പ്രഭാഷണമാണ്. അനുഗ്രഹ പ്രഭാഷണത്തിലേക്ക് പോകുമ്പോഴ് ചില പ്രത്യേകതകൾ എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, ഈ ഒരു കായിക മാമാങ്കം നമ്മുടെ ഈ ദേശത്തിന്റെ പ്രദേശത്തിന്റെ ഉത്സവമായി കഴിഞ്ഞ 8 വർഷങ്ങളിലൂടെ നടന്നു വന്നതാണ്. ചില സാഹചര്യങ്ങളിൽ എല്ലാ വർഷങ്ങളിലും നമുക്ക് നടക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും കഴിഞ്ഞ 3 വർഷമായി നാട്ടുകാരുടെ കൃത്യമായ സഹകരണത്തോടും ആത്മാർത്ഥ സമർപ്പണത്തോടും കൂടി ഈ മാമാങ്കം ഇവിടെ നടത്തുവാൻ ഇതിന്റെ കമ്മിറ്റി അങ്ങ് കഴിഞ്ഞുവെന്നുള്ളത് തീർച്ചയായും ഈ നാടും നാട്ടാരും ഈ ഒരു പ്രസ്ഥാനത്തോട് കാണിക്കുന്ന അദമ്യമായ സ്നേഹവും അവരുടെ ചങ്കുറപ്പുമാണ് എന്ന് ഞാൻ ആദ്യമേ തന്നെ അടിവരയിടുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനാൽ തന്നെ ഇതിന്റെ സംഘാടക സമിതി അംഗങ്ങളായിരിക്കുന്ന ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീ സൈജു കൊച്ചുപറമ്പിലിനോടും അതുപോലെ സെക്രട്ടറി ശ്രീ ജോസ് തച്ചേരിലിനോടും അതുപോലെ കൺവീനറായിരിക്കുന്ന അനീഷ് കാരക്കാട്ടിലിനോടും ഇവരോടൊപ്പം അണിചേർന്നിരിക്കുന്ന ആരംഭത്തില് സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു മാലയിൽ കോർത്തിണക്കിയ മുത്തുമണികൾ പോലെ എണ്ണയിട്ട് യന്ത്രം പോലെ ഇതിലെ കമ്മിറ്റിയിലെ അംഗങ്ങൾ ഓരോരുത്തരും തോളോട് തോൾ ചേർന്ന്, നെഞ്ചോട് നെഞ്ച് ചേർന്ന്, മനസ്സോട് മനസ്സ് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഇവിടെ ഈ മാമാങ്കം ഇന്നിവിടെ അരങ്ങേറുക പ്രിയമുള്ളവരെ. അതിനാൽ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആദ്യമേ തന്നെ ഈ സംഘാടക സമിതി അംഗങ്ങൾക്ക് വലിയൊരു കൈയ്യടി കൊടുക്കാം.
അവസാനം ഇവരെ അഭിനന്ദിക്കുവാൻ നിന്നു കഴിഞ്ഞാൽ കാണികൾ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ അവരെ അഭിനന്ദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. ഇനി രണ്ടാമതായിട്ട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇതൊരു കാരുണ്യത്തിന്റെ മുഖമായി നമ്മുടെ ഈ പ്രദേശത്ത് വിളങ്ങി നിൽക്കുന്ന മലമകളിൽ ഉയർത്തപ്പെട്ട ഒരു ദീപമാണ് എന്നുള്ളതാണ്. ഈ രണ്ട് ക്ലബ്ബുകൾ സംയുക്തമായി നടത്തുന്ന ഈ മാമങ്കത്തിലൂടെ നേടുന്ന തുകകൾ അവർ 6 ലക്ഷത്തിലധികമായി കഴിഞ്ഞ 365 ദിവസങ്ങളിലൂടെ ചാരിറ്റിയുടെ കാരുണ്യത്തിന്റെ കരങ്ങളായി സഹായം അർഹിക്കുന്നവരിലേക്ക് കടന്നു ചെന്നുവെന്ന് പറയുന്നത് പ്രോത്സാഹജനകമാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ബാക്കിയുള്ളവർക്കും ഈ സമിതിയിലേക്ക് തങ്ങളാലാവും വിധം ചാരിറ്റിയുടെ പ്രകടനങ്ങൾ ചെയ്യുവാൻ പ്രോത്സാഹനം ലഭിക്കുമെന്നുള്ള നിശ്ചയമാണ്. പലപ്പോഴും ഇന്ന് വൈമനസ്യത്തോടുകൂടി തങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുവാൻ ഒരു സംഘടനയ്ക്കോ പ്രസ്ഥാനത്തിനോ സ്ഥാപനങ്ങൾക്കോ പൈസ കൊടുക്കുവാൻ മടിക്കുന്നതിന് പ്രധാന കാരണം തങ്ങൾ കൊടുക്കുന്ന തുകകൾ കൃത്യമായും അതിന്റെ ബെനഫിഷ്യറിയിലേക്ക് എത്തുന്നില്ല എന്നുള്ള ചില ആശങ്കകളാണ്. പക്ഷേ ഇവിടെ കൃത്യമായും ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് 6.5 ലക്ഷത്തിലധികം രൂപ കാരുണ്യത്തിന്റെ കരങ്ങളായി കരുണയർഹിക്കുന്നവരിലേക്ക്, സഹായം അർഹിക്കുന്നവരിലേക്ക് ഈ ക്ലബ്ബ് വഴി കഴിഞ്ഞ 365 ദിവസത്തിനുള്ളിൽ കൊടുത്തു എന്ന് പറയുന്നത് നമുക്ക് അഭിമാനകരമാണ് പ്രിയമുള്ളവരെ. അതിനാൽ തന്നെ ഈ കാരുണ്യത്തിന്റെ ഉറവ് പറ്റിയിട്ടില്ലാത്ത ഹൃദയങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് കാരുണ്യ സ്പർശത്തിന്റെ കരങ്ങളായി മറ്റുള്ളവരെ കടന്നു ചെല്ലുവാൻ കൂടുതൽ കൂടുതൽ സാധ്യതകളുടെ വഴികൾ ഇവർക്ക് തുറന്നു കിട്ടട്ടെ എന്ന് ആശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ബെനിഫിഷ്യറീസായിട്ട് ഇതിന്റെ സ്വീകർത്താക്കളായിട്ട് കടന്നു വന്നിരിക്കുന്നവരെയും പ്രത്യേകം ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുവാനും ഈ നിമിഷങ്ങൾ ഞാൻ ഉപയോഗിക്കുകയാണ്. ഇനി അടുത്തതായി എനിക്ക് പറയുവാനുള്ള കാര്യം, ബന്ധങ്ങൾ ആഴപ്പെടുത്തുവാനുള്ള ഒരു അവസരമായിരിക്കണം ഇങ്ങനെയുള്ള കൂടിവരവുകൾ. നമ്മൾ സാധാരണഗതിയിൽ ഒരു സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ രണ്ട് തരത്തിൽപ്പെട്ട കൂട്ടങ്ങളെ നമുക്ക് കാണാം. ഒന്ന് സാധാരണ കൂട്ടം, രണ്ട് സമൂഹം. ആ സമൂഹം എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ബസ് സ്റ്റാൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പല സമൂഹങ്ങളിൽ നിന്നും പല തലത്തിൽപ്പെട്ട ആളുകൾ പല ഉദ്ദേശത്തോടു കൂടി ആ ബസ് സ്റ്റാൻഡിൽ വരും. പക്ഷേ അവരാര്, എന്ത്, എങ്ങനെയെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും അവിടെ ഒരു പരിധിവരെ അപരിചിതരാണ്. പക്ഷേ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാശത്തിലേക്ക് നോക്കുക, പലപ്പോഴും പക്ഷികളുടെ ഒരു ഗണം പറന്നു പോകും നമ്മൾ കാണും. പക്ഷേ ആ പക്ഷികൾക്കൊക്കെ ഒരു ക്രമമുണ്ട്, അവർക്ക് തമ്മിൽ പരിചയമുണ്ട്, അവർക്ക് തമ്മിൽ ബന്ധമുണ്ട്, സ്നേഹമുണ്ട് എന്നതുപോലെ തന്നെ ഈ കൂടിവരവും ഒരു കൂട്ടത്തിന്റെ തലത്തിലേക്ക് ഇവിടെ കേരളത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തങ്ങളായ ശൈലികളും പാരമ്പര്യങ്ങളുമുള്ള ടീമുകളെല്ലാവരും ഈ കമ്പവലിയിലുള്ള കമ്പത്തിനാല് ഇവിടെ എത്തിച്ചേരുമ്പോൾ ഇവിടെ ആരും അപരിചിതരല്ല, മറിച്ച് പരിചിതരാണ്. ഈ കക്കത്തുമല അവരുടെയൊക്കെ അമ്മ വീടായി കണ്ടുകൊണ്ട് അവരെയൊക്കെ സ്വീകരിക്കുവാൻ ഇതിന്റെ സംഘാടക സമിതി നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തുനിന്നും ഈ കൂടിവരവ് ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാനുള്ള ഒരു വലിയ അവസരമായിട്ട് നമ്മൾ കാണണം. ഇതൊരിക്കലും ഒരു ശാപമായിട്ടോ ഇതൊരു പ്രശ്നത്തിന്റെ വേദിയായിട്ടോ മാറ്റുവാനുള്ള ഇടമല്ല. മറിച്ച് ഹൃദയങ്ങൾ കോർത്തിണക്കുന്ന, ബന്ധങ്ങൾ ഊഷ്മളമാക്കുന്ന, അനുഗ്രഹത്തിന്റെ സ്രോതസ്സാകുന്ന ഒരു തലമായി ഈ കൂടാരത്തെ മാറ്റുവാൻ കഴിഞ്ഞാൽ ധന്യമായി നമ്മുടെ ലക്ഷ്യങ്ങള്, ധന്യമായി നമ്മുടെ ശ്രമങ്ങള് എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇത് അനുഗ്രഹത്തിന്റെ വേദികയായി മാറട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും ചെലവിട്ട് സ്പോൺസേഴ്സായി ഈ പ്രോഗ്രാമിന്റെ പിന്നണി പോരാളികളായിട്ട് ഒരുപക്ഷെ നട്ടെല്ലായിട്ട് നിലകൊള്ളുന്ന വിവിധ തുറകളിലെ സാഹചര്യങ്ങൾ വിദേശത്തും ദേശത്തുമായി കഴിയുന്ന എല്ലാ സ്പോൺസേഴ്സിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ എത്ര ചിന്തിച്ചാലും ഇത് സാക്ഷാത്കരിക്കപ്പെടുന്നത് സാമ്പത്തികത്തിന്റെ സഹായത്തിലൂടെയാണ്. എത്ര സ്വപ്നം കണ്ടാലും അതിന് വേണ്ടുന്നതായ സാമ്പത്തിക സഹായം കിട്ടിയില്ല എങ്കിൽ അതൊക്കെ വ്യർത്ഥമായിട്ട് നിലകൊള്ളുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ സ്പോൺസേഴ്സിനും ഇവിടെ ആയിരിക്കുന്ന എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്ത് വരും വർഷങ്ങളിലും കൂടുതൽ കൂടുതൽ താല്പര്യമെടുത്ത് കൂടുതൽ ആളുകൾ വരുവാനും നമ്മുടെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും കഴിയട്ടെ എന്ന് ആശിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് പറയുവാനുള്ളത്, നമ്മളിവിടെ എന്ത് കാട്ടിക്കൂട്ടിയാലും സൈജ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, മത്സ്യ കച്ചവടക്കാരും ഓട്ടോറിക്ഷക്കാരും തുടങ്ങിയ സാധാരണയിൽ സാധാരണക്കാരായ ആളുകൾ ഇവിടെ ഒന്നുചേർന്ന് ഈ പ്രോഗ്രാം നടത്തുമ്പോൾ ഇത് ഈ ലോകമറിയണമെങ്കിൽ മീഡിയ വളരെ പ്രധാനപ്പെട്ടതാണ്. Knanaya Pathrathode ചേർന്ന് ഫേസ്ബുക്കിൽ ലൈവ് വഴിയായിട്ട് പലരും അത് സ്വതന്ത്രമായിട്ട് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ലോകമെമ്പാടുമായിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ പ്രേക്ഷകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള ആ ആശംസകളും അതോടൊപ്പം നന്ദിയും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ റഫറിമാര്, കേരള വടംവലി അസോസിയേഷന്റെ പേരിലുള്ള റഫറിമാര്, അതുപോലെ നമ്മൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ എന്നല്ല ഭാരതത്തിന്റെ എന്നല്ല ഗൾഫിലും വിദേശ രാജ്യങ്ങളിലെ സംയോജിതമായിട്ട് ഫ്ലൈറ്റ് ആൾക്കാര് ചാർട്ട് ചെയ്തവരെ കൊണ്ടുപോകുന്ന ശബ്ദത്തിന്റെ ഗാംഭീര്യം പേറുന്ന രാജു അടിമാലിയും സന്തോഷ് പെരുമ്പാവൂരുമൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതും തീർച്ചയായിട്ടും ഈ ഒരു പ്രസ്ഥാനത്തിന്റെ മാറ്റുകൂട്ടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം താങ്ങും നടനമായി സാമൂഹിക സേവന രാഷ്ട്രീയ രംഗങ്ങളിൽ സേവനം ചെയ്യുന്ന എല്ലാവരും കൂടെയുണ്ട് എന്നുള്ളതും നമുക്ക് അഭിമാനിക്കാം. ഇതൊരു വ്യക്തിയുടെയോ ഒരു ക്ലബിന്റെയോ ഒരു പ്രസ്ഥാനത്തിന്റെയോ ഒരു മതത്തിന്റെയോ ഒരു സംഭവമല്ല, മറിച്ച് നാനാജാതി മതസ്ഥര് ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തിന്റെ ഒരു വികാരമാണ് നമ്മുടെ ഈ കമ്പവലി മത്സരം. അതിനാൽ തന്നെ കമ്പത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഈ അവസരം തന്നതിന് സംഘാടക സമിതിക്ക് കൃത്യമായി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.